പണ്ടൊരുത്തി ഒരു കൂട്ടിൽ ഒരു കോഴി ഉണ്ടായിരുന്നു. ഒരു ദിവസം അമ്മ തീറ്റ തേടാൻ പോയി നിന്നതു. ട്ടാ. മോനെ, സൂക്ഷിച്ച ബാധാച്ച് സൂക്ഷിച്ചായിരിക്കണം ട്ടാ. ആര് എവിടെയോ പോരട്ടാ. ആ വാതാച്ച ഇരിക്കണോ. തുറന്നിട്ടാടി പോവത്. ഒരു കുറുക്കനുണ്ട്. ഇങ്ങനെ അമ്മ തീറ്റ തേടാൻ പോയി. എന്നിട്ടില്ല ഒരു കുറുക്കൻ മുട്ടിട്ട് നോക്കി. ഞാൻ നിങ്ങളെ അമ്മയാണ്, നീ കുറുക്കനാണ്, നിനക്ക് ചോദിച്ചേ. ട്ടാ, ഒരു കുറുക്കനെ ആലോചിച്ചോ നോക്കി. നീ കുറുക്കനില്ലേ നഖം മുറിച്ചിട്ട് പിന്നെ വെള്ള കളർ പെയിന്റ് അടിച്ചിട്ട്, വെള്ള കളർ പെയിന്റ് അടിച്ചിട്ട്, എന്നിട്ട് കുറുക്കൻ കൈ കാണിച്ചു. കുഴി കൈ കാണിച്ചിട്ട് ഇത് അമ്മയാണ് തേച്ചു. അതിന്റെ കാലിന്റെ നഖം കണ്ടപ്പോലല്ലേ അത് സൂചിന്ന് കുത്തി. എന്നിട്ടില്ല ഒന്ന് നഖം മുറിച്ച് വലിയ നഖം മുറിച്ചിട്ട് പല്ലെല്ലാം പൊട്ടിച്ച് എന്നിട്ട് മുടിയെല്ലാം മാറ്റി. ട്ടാ. എന്നിട്ടില്ലേ പുതിയ വെള്ള കളർ മേക്കിലെല്ലാം ആക്കി. പിന്നെ മുട്ടിയപ്പോ കണ്ടിട്ട് തോന്നുന്നു ട്ടാ. ഒന്ന് കുഞ്ഞ് കോഴി, കൊറേ കുഞ്ഞു കോഴിയുണ്ട്. ഒന്ന് കുഞ്ഞു കോഴി ഒരു ക്ലോക്കിന്റെ അടുത്ത് ഉള്ളി വിളിച്ച് എന്നിട്ട് എല്ലാ കോഴികളെല്ലാം പക്കത്തുള്ളി വിളിച്ച്. അത് ഒന്ന് കൊറേ തിന്ന് ഇനി ഒന്നും കാണുന്നില്ല. എന്നിട്ട് തിന്നിട്ട് അമ്മ വന്നു. എന്നിട്ട് ഈ അമ്മ കരയാൻ തുടങ്ങി. എന്റെ കുഞ്ഞ് എവിടെയാണ് ചോദിച്ചു.
എങ്ങനെ കരഞ്ഞെ?
കുറുക്കനെല്ലാം കോഴി കുഞ്ഞുങ്ങളെല്ലാം തിന്ന് കുട്ടി പറങ്ങി. എന്നിട്ട് ഒരു കുറുക്കന്റെ ഒരു മുടിച്ചിട്ട് പിന്നെ അതില് കുഞ്ഞുങ്ങളെല്ലാം കല്ല് കൊട്ടി എന്നിട്ട് തുന്നിട്ട് അല്ലാത്ത കുറുക്കനേക്ക് വെള്ളം കുടിക്കുമ്പോ അത് വീണ് വെള്ളത്ത് മുങ്ങിപ്പോയി.
അതെയോ?
ആ.
കഴിഞ്ഞാ?
ആ, കഴിഞ്ഞി.
അടുത്ത കഥ.